മദ്രസത്തുൽ മനാറിൽ ആറാം തരത്തിൽ പഠിക്കുന്ന ഒരു കൊച്ചു മിടുക്കിയെ കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത്. മോളെ പേരെന്താ പറഞ്ഞു?
ആത്മികാ ബാബു.
ആത്മീക അനിയത്തി.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم تر كيف فعل ربك بأصحاب الفيل؟ ألم يجعل كيدهم في تضليل وأرسل عليهم طيرا أبابيل ترميهم بحجارة من سجيل فجعلهم كعصف مأكول. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ياسين والقرآن الحكيم. إنك لمن المرسلين على صراط المستقيم. تنزيل العزيز الرحيم. لتنذر قوما ما أنزل آباؤهم وهم وهم غافلون.
ഓക്കെ, മതി, കൺഗ്രാജുലേഷൻ. നമുക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്, ഈ കുട്ടി അറബി തെരഞ്ഞെടുത്തത് കേവലം ഒരു ഭാഷ എന്നുള്ള നിലയിലാണ് ഈ പഠനം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്, തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഷ എന്നുള്ള നിലയ്ക്ക് ഇന്ന് ലോകത്തൊരു മുപ്പതോളം രാജ്യത്ത് അല്ലെങ്കിൽ മുപ്പതിൽ കൂടുതൽ രാജ്യത്ത് സംസാരിക്കുന്ന ഒരു ഭാഷയാണ് അറബിക്ക്. അതിൻ്റെ ഒരു ഇതായിക്കൊണ്ട് തന്നെയാണ് മകൾ ഇത് തെരഞ്ഞെടുത്തിട്ടുള്ളത്. നമ്മൾ മറ്റുള്ള ഭാഷകളൊക്കെ നമ്മൾ ഹിന്ദി സംസാരിക്കുന്നത്, ഉറുദു സംസാരിക്കുന്നത്, ഇംഗ്ലീഷ് സംസാരിക്കുന്നത് അതേപോലെ സെയിം ഒരു ഭാഷ എന്നുള്ള നിലക്ക് മാത്രമാണ്, അല്ലാതെ മറ്റുള്ള നിലയിലാണ് എന്നുള്ള ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും പല തെറ്റിദ്ധാരണകൾക്കുമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു തെറ്റിദ്ധാരണകൾ ആർക്കും വേണ്ട. ഒരു ഭാഷ മാത്രമാണ് കുട്ടി തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിലൂ അതാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.